ഇന്ത്യ സഖ്യം കാരണം ഒരുപക്ഷെ ഏറ്റവും അധികം നഷ്ടമുണ്ടായ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ചരിത്രത്തിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതായിട്ടുണ്ട്. 1999 നടന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ LDFും UDFും കേരളത്തില് 8 വീതം സീറ്റുകളാണ് നേടിയത്. UDFിന് 39%-വും LDFിന് 27% വോട്ടാണ് അന്ന് കിട്ടിയത്. 2004 സത്യത്തിൽ LDFിന്റെ ഒരു വൻ വിജയമാണ് ഉണ്ടായത്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM 12, CPIക്ക് 3, ഘടകകക്ഷികൾക്ക് 3, അങ്ങനെ 18 സീറ്റുകൾ അവർക്ക് കിട്ടി. അതായത് 20-ൽ 18ഉം LDF തൂത്തുവാരി, UDFിന് ഒരു സീറ്റ്. അതുപോലെ നമ്മുടെ NDAക്കും ഉണ്ടായിരുന്നു കേട്ടോ ഒരു സീറ്റ്. PC Thomas MP ആയത് അപ്പോഴാണ്. ഇന്ത്യൻ ഫെഡറൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയായിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. അന്ന് NDA വിജയിച്ചിരുന്നു. ഒരു സീറ്റ് അന്ന് NDAക്ക് കിട്ടി, ഒന്ന് UDFിന്, 18 LDFിന്. ഈ LDF UDF അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നേ ഉള്ളൂ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലവുമായിട്ട് ഫുൾ സാദൃശ്യമുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ട് 2004 ഭയങ്കര പവർഫുൾ ആയിരുന്നു LDF കേരളത്തിൽ. 2004 ശേഷം BJPയെ മാറ്റി അധികാരം നേടിയെടുക്കുന്നതിനായിട്ട് UPA ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മാറുകയുണ്ടായി. അതോടുകൂടിയാണ് കേരളത്തിൽ ഈ പരസ്പരം ശത്രുക്കളായി നിന്നിട്ടുള്ള CPM അതുപോലെ തന്നെ ഈ UDF, LDF UDF മത്സരത്തിൽ ആളുകൾ ഓക്കെ BJPയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് ചിന്തിച്ചു തുടങ്ങിയത് അന്ന് തൊട്ടാണ്. 2004 ഉണ്ടായ ആ ഒരു കൂട്ടുകെട്ട് 2009 അത് വേണ്ടെന്ന് വെക്കുന്നു. അത് അന്ന് ഔദ്യോഗികമായി തന്നെ അതിന്റെ കാരണങ്ങൾ ഇന്ത്യയും USും തമ്മിലുള്ള ന്യൂക്ലിയർ കരാർ അടക്കമുള്ള കാര്യങ്ങളിലുള്ള എതിർപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CPM ആ സഖ്യത്തിൽ നിന്ന് പുറത്തു പോകുന്നു. പക്ഷേ 2009 നടന്ന തെരഞ്ഞെടുപ്പിൽ ശരിക്കും നേട്ടമുണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF അന്ന് 16 സീറ്റുകൾ ജയിച്ചു. അതേസമയത്ത് LDF 4 സീറ്റിലേക്ക് ഒതുങ്ങുകയും ചെയ്തു. അവിടെ നിന്നിങ്ങോട്ട് സത്യം പറഞ്ഞാൽ LDFിന് എക്കാലവും വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് 2004 ഈ UPA അലയൻസിലേക്ക് പോയതിനു ശേഷമാണ് ശരിക്കും കേരള രാഷ്ട്രീയത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി LDFിനുണ്ടായി തുടങ്ങുന്നത്. 2009 ശേഷം 2014 നടന്ന തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും പിന്നീട് ഇങ്ങോട്ട് കാര്യങ്ങൾ മാറുകയാണ് ഉണ്ടായത്. 2014 തെരഞ്ഞെടുപ്പിൽ UDFിന് 12 സീറ്റുകളും LDFിന് 8 സീറ്റുകളുമാണ് ലഭിച്ചത്. അപ്പോഴും UDFിന്റെ മുകളിൽ പോകാൻ LDFിന് സാധിച്ചിരുന്നില്ല. അതിനുശേഷം 2019 വരുന്ന സമയത്ത് 20-ൽ 19 സീറ്റുകളും UDF ജയിക്കുന്നു. അതേ സമയത്ത് തന്നെ ഒരു സീറ്റിൽ LDF ഒതുങ്ങുകയാണ്. 2024 വരുമ്പോൾ 20-ൽ 18 UDF ജയിക്കുന്നു, ഒരു സീറ്റ് LDFിനും ഒരു സീറ്റ് NDAക്കുമായിട്ടും കിട്ടുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ സീറ്റുകൾ വിജയിച്ച പാർട്ടിയാണ് അല്ലെങ്കിൽ സഖ്യമാണ് LDF. ഇപ്പൊ കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഏകദേശം 99 സീറ്റുകൾ LDF ആണ് ജയിച്ചത്. അതിൽ 62 ഈ CPIM-ന്റെയും 17 എണ്ണം CPIയുടെയുമാണ്. അപ്പൊ 99 സീറ്റുകൾ ജയിച്ച ഒരു സഖ്യം തൊട്ട് 2-3 വർഷം കഴിഞ്ഞ് നടക്കുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോകുന്നു. ഇത് എന്ത് മാജിക്കാണ്? ഇത് 2019 നമ്മൾ കണ്ടു. 2016 തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ച ഈ പിണറായി സർക്കാർ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ ഒതുങ്ങുന്നു. 2 വർഷം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും 99 സീറ്റുകൾ നേടിയിട്ട് വീണ്ടും അവർ അധികാരത്തിലേക്ക് വരുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം CPM-ന് തിരിച്ചടി ഉണ്ടാവുന്നു? ഓൾറെഡി നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് എപ്പോഴും വോട്ടിന്റെ ശതമാനം കൂടുതൽ കിട്ടുന്നത് UDF-ന് തന്നെയാണ്. LDF-ന് ഒരല്പം കുറവ് തന്നെയാണ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത് നേരെ മാറുകയും ചെയ്യും. അതിന്റെ ഒരു കാരണം കോൺഗ്രസ് ഒരു വലിയ ദേശീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മനുഷ്യർക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF-ന് കൊടുക്കുന്നതിനേക്കാളും നല്ലത് കോൺഗ്രസിന് കൊടുക്കുന്നതാണ് എന്നൊരു മൈൻഡ് സെറ്റ് ഓൾറെഡി ഉണ്ട്. പക്ഷേ എന്നിട്ടും പലപ്പോഴും കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റ് നേടുന്നതിൽ LDF വിജയിച്ചിട്ടുണ്ട്. അത് അവരുടെ പാർട്ടി അടിത്തറ കൊണ്ടും പാർട്ടി ശക്തമായതുകൊണ്ടുമാണ്. പക്ഷേ 2014 ശേഷം പാർട്ടി അടിത്തറയിൽ കാര്യമായ ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. 2004 ശരിക്കും ഇവര് കോൺഗ്രസുമായിട്ട് ദേശീയ തലത്തിൽ സഖ്യങ്ങൾ ആരംഭിക്കുന്നത്. അതുവരെ നമുക്കറിയാം, ഈ ഇന്ത്യയുടെ ചരിത്രമെടുത്താൽ കോൺഗ്രസിനെതിരായിട്ട് നിന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആദ്യത്തെ പ്രതിപക്ഷം പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചരിത്രമുള്ള പാർട്ടി ദേശീയ തലത്തിൽ BJPക്ക് ബദൽ എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിനോടൊപ്പം 2004 മുതൽ നിൽക്കുന്നു. പിന്നീട് ആ സഖ്യം വിടുന്നു. 2014 വീണ്ടും BJP അധികാരത്തിൽ വരികയും അവരൊരു ശക്തമായ പാർട്ടിയായിട്ട് വളരുകയും ചെയ്തപ്പോൾ കേരളത്തിനകത്ത് പരസ്പരം മത്സരിക്കുമ്പോഴും ദേശീയ വിഷയങ്ങളിൽ CPIM-ഉം അല്ലെങ്കിൽ LDF-ഉം UDF-ഉം ഒറ്റക്കെട്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. കേരളത്തിൽ പിണറായി വിജയനും അതുപോലെ ഇവിടുത്തെ നേതാക്കൾ, ഇപ്പം ഉമ്മൻചാണ്ടി ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കളുമൊക്കെ ആയിട്ട് നിരന്തരം വഴക്കുകളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ നടക്കുമ്പോൾ ദേശീയ തലത്തിൽ സീതാറാം യെച്ചൂരിയും അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ ഒന്നിച്ചാണ് നിൽക്കുന്നത്, ഒന്നിച്ചാണ് അവർ BJP നേരിടുന്നത്. അപ്പൊ ഇതെല്ലാം കേരളത്തിലിരുന്നു കൊണ്ട് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ കാര്യങ്ങൾ തന്നെയാണ് ചർച്ചയാവുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ BJP എന്ന് പറയുന്ന ഒരു ഘടകം കൂടി പരിഗണിച്ചിട്ട് ആളുകൾ ഈ പറയുന്ന CPM-നെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ലോകസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഹുൽ ഗാന്ധി ഫാക്ടർ, അതുപോലെ തന്നെ ദേശീയ പാർട്ടി എന്ന് പറയുന്ന മുൻഗണന, എല്ലായിടത്തും സ്വാധീനമുള്ള പാർട്ടി എന്ന മുൻഗണന, ഇതൊക്കെ തന്നെ കോൺഗ്രസിന് ഓൾറെഡി കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ എന്താണെങ്കിലും ഇവർ ഒന്നിച്ചാണല്ലോ ദേശീയ തലത്തിൽ BJP നേരിടുന്നത്. അപ്പൊ എന്തായാലും ദേശീയ പാർട്ടിയും കുറെ കൂടെ വലിയ പാർട്ടിയുമായ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്ന് ഒരു വിഭാഗം ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ CPM-ന് വോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വോട്ട് സ്പ്ലിറ്റിംഗ് നടന്നിട്ട് BJP ജയിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്നുള്ള MP-മാര് ഡൽഹിയിലേക്ക് പോകണം, BJPയെ നേരിടണം എന്നുള്ള ലക്ഷ്യം, വിജയിക്കുമോ എന്നുള്ള പ്രതീക്ഷ, modi തോൽക്കുമോ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമോ എന്നുള്ള സ്വപ്നം, ഇതൊക്കെ കാരണം BJP വിരുദ്ധരായിട്ടുള്ള വോട്ട് അല്ലെങ്കിൽ BJPക്ക് എതിർഭാഗത്ത് നിൽക്കുന്ന വോട്ട് CPM-ലേക്ക് പോകുന്നതിന് പകരം CPM-ന്റെ വോട്ട് കൂടി പലയിടത്തും കോൺഗ്രസിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഒരു സീറ്റിലേക്ക് അവർ ഒതുങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ CPM പോയാലും കോൺഗ്രസ് പോയാലും അവിടെ പോയി എതിർക്കാൻ പോകുന്നത് BJP ആണ്. അപ്പോൾ കുറച്ചുകൂടി വലിയ പാർട്ടിയായ കോൺഗ്രസ് പൊയ്ക്കോട്ടെ അല്ലെങ്കിൽ UDF പൊയ്ക്കോട്ടെ എന്നുള്ള തീരുമാനം ഒരു വിഭാഗം വോട്ടർമാരെടുക്കുമ്പോൾ അത് CPM-ന് കേരളത്തിൽ തിരിച്ചടിയാവുന്നുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായിട്ടുണ്ടാക്കുന്ന സഖ്യം ശരിക്കും കേരളത്തിൽ CPIM-നാണ് ഏറ്റവും അധികം തിരിച്ചടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും പാർട്ടി ശക്തമായിട്ടും അടിത്തറയുള്ള പാർട്ടിയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഏറ്റവും ശക്തമായ പാർട്ടിയാണ്, ഏറ്റവും സ്ട്രോങ് ആണ് എല്ലാ രംഗത്തും. അതിപ്പോ ഉദ്യോഗസ്ഥ തലത്തിലായിക്കോട്ടെ, അത് പോലീസിലായിക്കോട്ടെ, അതല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫീസുകളിലായിക്കോട്ടെ, അല്ലെങ്കിൽ അത് തൊഴിലാളികൾക്കിടയിൽ ഏത് വിഭാഗം തൊഴിലാളികൾക്കിടയിലും ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത്രയും നല്ല അടിത്തറ കേരളത്തിലുണ്ട്. പാർട്ടി സംവിധാനങ്ങൾ ശക്തമാണ് ഇവിടെ. അതിപ്പോ യുവജന സംഘടനകളാണെങ്കിലും ശരി, ഏത് പാർട്ടി ഘടകമാണെങ്കിലും ഇവിടെ പവർഫുള്ളാണ്. എന്നിട്ടും ദേശീയ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആളുകൾ കോൺഗ്രസിനെ ചൂസ് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ദേശീയ തലത്തിൽ ഇവർ ഒന്നിച്ചു നിൽക്കുന്നു എന്നതുകൂടിയാണ്. അതിനർത്ഥം INDA മുന്നണി കാരണമാണ് സത്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടുള്ള സഖ്യം കാരണമാണ് സത്യത്തിൽ കേരളത്തിൽ CPM-ന് തിരിച്ചടി നേരിടുന്നത്. അതോടൊപ്പം ചെറിയ ഭരണവിരുദ്ധ വികാരം എപ്പോഴും ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഇത്രയും വലിയ തിരിച്ചടി, ഇനി എത്രയൊക്കെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞാലും ഇത്രയും വലിയ തിരിച്ചടികൾ ഉണ്ടാകണമെങ്കിൽ, അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2016 പിണറായി വിജയന്റെ സർക്കാർ വരുന്നു, 19-ലെ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും കോൺഗ്രസിന് കിട്ടുന്നു, അല്ലെങ്കിൽ UDF-ന് കിട്ടുന്നു. 21-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പിണറായി വിജയൻ സർക്കാർ 99 സീറ്റ് ജയിച്ചുകൂടെ വരുന്നു, 45% വോട്ട് കിട്ടുന്നു. അടുത്തതായി 24-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും 18 സീറ്റ് UDF കൊണ്ടുവന്നു, ഒരു സീറ്റ് മാത്രമായിട്ട് LDF ഒതുങ്ങുന്നു. അപ്പൊ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ BJP എതിർക്കാൻ കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ള പാർട്ടി കോൺഗ്രസ് ആണെന്നുള്ള വിലയിരുത്തലും, ഒപ്പം ദേശീയ തലത്തിൽ ഇവർ ഒന്നിച്ചാണല്ലോ, എന്നാ പിന്നെ കോൺഗ്രസിന് തന്നെ കൊടുത്തേക്കാം എന്നുള്ള കാഴ്ചപ്പാടുമാണ്. ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യൂ.